വണ്ടൂർ ചെട്ടിയാറമ്മൽ കപ്പത്തൊറവിയിൽ ഇത്തവണ പങ്കെടുത്തത് രണ്ടായിരത്തോളം പേർ. അല്പം വ്യത്യസ്തമായ ഈ സമൂഹ നോമ്പുതുറയിൽ വിളമ്പുന്നത് കപ്പയും ബീഫും ഒരു ചെമ്പിലിട്ട് പാചകം ചെയ്തതാണ്.
മുപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടുകാരിൽ ചിലർ ഒരു കൗതുകത്തിനായാണ് പതിനഞ്ച് കിലോ കപ്പയുമായി തൊറവി ആരംഭിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ കപ്പയുടെ അളവ് വർദ്ധിപ്പിച്ചതോടെ ഇത് നാടിന്റെ ആഘോഷമായി മാറുകയായിരുന്നു. പതിനഞ്ച് കിലോ കപ്പയിൽ തുടങ്ങിയ നോമ്പുതുറ ഇന്ന് ചെന്നെത്തി നിൽക്കുന്നത് എഴുന്നൂറ്റി ഇരുപത് കിലോയിലാണ്. ഒരു കന്നിനെ അറുത്തും അൻപത് കിലോ ഇറച്ചി വാങ്ങി മൊത്തം മുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോ ബീഫാണ് ഇത്തവണ. പാചകത്തിനും വിളമ്പുന്നതിനുമുള്ള സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പന്തൽ കെട്ടിയാണ് പാചകം ചെയ്തതും വിളമ്പിയതും. ഇത്തവണത്തെ ചെലവ് രണ്ട് ലക്ഷത്തിലധികം വന്നിട്ടുണ്ട്. പ്രദേശത്തെ യുവജന കൂട്ടായ്മകൾ, പ്രവാസികൾ, നാട്ടുകാർ എന്നിവരുടെ സഹായത്തോടെയാണ് ചെലവ് കണ്ടെത്തുന്നത്. മികച്ച ഇനം കപ്പയാണ് ഉപയോഗിക്കുന്നത്. ഇതിനായി മികച്ച ഇനം കപ്പ കൃഷി ചെയ്യുകയായിരുന്നു. കപ്പ വൃത്തിയാക്കി പാചകം ചെയ്യുന്നതും കന്നുകളെ അറുത്ത് വെട്ടി ഇറച്ചിയാക്കുന്നതുമെല്ലാം നാട്ടുകാർ തന്നെ. പുരുഷന്മാർ മാത്രമാണ് പങ്കെടുക്കുന്നത് എന്നതിനാൽ സ്ത്രീകൾക്ക് വീടുകളിലേക്ക് പാർസലായും എത്തിക്കും. നോമ്പ് തുറയായി തുടങ്ങിയത് ഇന്ന് എല്ലാ വിഭാഗ മതസ്ഥരെയും ഉൾപ്പെടുത്തി നാടിന്റെ ഐക്യം വിളിച്ചോതുന്ന ആഘോഷമായി മാറിയിട്ടുണ്ട്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.